car driving പഠിക്കുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഗിയറുമായി ബന്ധപ്പെട്ട ഒരു സംശയം എന്നെ എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. വളരെ നല്ലൊരു സംശയമായിട്ട് എനിക്ക് തോന്നി. വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഡൗട്ടാണ്. ഞാൻ അതിനുള്ള ഒരു ഉത്തരം ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു ഷോർട്ട് വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എത്ര കിലോമീറ്ററിലാണ് ഓരോ ഗിയറും ഷിഫ്റ്റ് ചെയ്യേണ്ടത്, അതായത് വാഹനത്തിൻ്റെ വേഗത എത്രത്തോളം എത്തിയതിന് ശേഷം ഓരോ ഗിയറും ഷിഫ്റ്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു ഡ്രൈവർ ഒരു കാരണവശാലും ഇത്ര കിലോമീറ്ററിൽ അടുത്തൊരു ഗിയർ, ഇത്ര കിലോമീറ്ററിൽ അടുത്തൊരു ഗിയർ അങ്ങനെ നോക്കിയല്ല വണ്ടി ഓടിക്കുന്നത്. അത് നമ്മൾ റോഡിലുണ്ടാകുന്ന റോഡിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോ ഗിയർ ഇടുന്ന സമയത്ത്, മുന്നോട്ടിടുന്ന സമയത്ത് നമുക്ക് ആക്സിലറേഷൻ്റെ ആവശ്യം വരും നിരപ്പായിട്ടുള്ള റോഡുകളിലാണെങ്കിൽ. എന്നാൽ ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിലാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ബ്രേക്ക് കാല് വെച്ചുകൊണ്ട് ബ്രേക്ക് അയച്ചുകൊണ്ടും വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് അടുത്ത ഗിയർ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് മറ്റൊരു സിറ്റുവേഷനാണ്. അപ്പം നമ്മളൊരു വാഹനം നിരപ്പായിട്ടുള്ള റോഡിൽ എടുത്തു കഴിഞ്ഞാൽ അടുത്ത എത്ര കിലോമീറ്റർ സ്പീഡിൽ അടുത്തൊരു ഗിയർ ഇടാം ഏകദേശം പറയാം. എന്നിട്ട് നിങ്ങളിവിടെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇടുക. ഈ കിലോമീറ്റർ വേഗത ഒരു ധാരണ കിട്ടിയിട്ട് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് കിലോമീറ്റർ നോക്കാതെ ആ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾ വണ്ടി ഓടിക്കുക. അതായത് നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയർ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നു. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ആകുമ്പോഴായിരിക്കണം നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുക്കുന്ന ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ വേഗതയിലായിരിക്കും. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. ഇനി നമ്മൾ തേർഡ് ഗിയർ കൊടുക്കുന്നത് നല്ല നിരപ്പായിട്ടുള്ള റോഡിലായിരിക്കണം. തേർഡ് കൊടുക്കുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിൽ ഒരു ഇരുപത് കിലോമീറ്റർ പോകുന്നു, പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടരുത്, അവിടെ ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു മുപ്പത് കിലോമീറ്ററിനോട് അടുത്ത് വേഗതയാക്കണം. അപ്പോൾ സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക, ഒരു മുപ്പത് കിലോമീറ്ററിനടുത്ത് വേഗതയാകുക, തേർഡ് ഇടുക. ഇനി ഫോർത്ത് കൊടുക്കുന്നത് നല്ല നിരപ്പായിട്ടുള്ള റോഡിലായിരിക്കണം. അവിടെ എന്ത് ചെയ്യണം, ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയാകുമ്പോഴായിരിക്കണം ഫോർത്ത് കൊടുക്കേണ്ടത്. അതിനൊരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയറിലേക്ക് ഇടുക നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ. അൻപത് കിലോമീറ്റർ വേഗതയിലായിരിക്കണം ഫിഫ്ത്ത് ഗിയർ കൊടുക്കേണ്ടത്, അത് നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡിൽ. അപ്പോൾ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഈ മൂന്ന് ഗിയറുകളും സ്ട്രൈറ്റ് റോഡിൽ ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് ഇടുക. ഇനി ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്തോ നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കുറയുന്നതിനനുസരിച്ച് അഡ്വാൻസ് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യണം. വണ്ടി വലിമടുക്കാനായിട്ട് നോക്കരുത്, അഡ്വാൻസ് ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, ഓരോ ഗിയറിലും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് മാത്രം അടുത്ത ഓരോ ഗിയറും ഇടുക. ഇറക്കങ്ങളിലാണെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ബ്രേക്ക് അയച്ച് വണ്ടി മൂവ് ആകുന്നതിനനുസരിച്ച് ക്ലച്ച് പിടിച്ച് അടുത്ത ഓരോ ഗിയർ ഇട്ട് നമുക്ക് ബ്രേക്ക് ബാലൻസ് ചെയ്ത് വീതിയുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങിപ്പോകാനായിട്ട് കഴിയും. കുത്തനെയുള്ള ഇറക്കങ്ങളിലാണെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഓടിക്കരുത്, ഫസ്റ്റ് ഗിയർ മാത്രം ഉപയോഗിക്കുക. ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.